എ എം എം എയിലെ കൂട്ടരാജിയെക്കുറിച്ച് നടൻ ധർമ്മജൻ ബോൾഗാട്ടി മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധ നേടിയെടുക്കുകയാണ്. എ എം എം എയിലെ എല്ലാ അംഗങ്ങളും രാജിവെച്ചത് വളരെ നന്നായെന്നും എ എം എം എയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കുഞ്ചാക്കോ ബോബനെ പോലെയുള്ളവർ വരണമെന്നും ധർമ്മജൻ ബോൾഗാട്ടി പറയുകയാണ്. എ എം എം എയിലെ എല്ലാ അംഗങ്ങളും രാജിവെച്ചത് നന്നായി എന്നേ പറയുവാനുള്ളൂ എന്നാണ് ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നത്. ലാലേട്ടനടക്കം എല്ലാവരും രാജിവെച്ചിട്ടുണ്ട്. ആരോപണ വിധേയരായിട്ടുള്ളവർ ഉൾപ്പെടുന്ന സമിതി രാജിവെക്കുന്നത് തന്നെയാണ് നല്ലതെന്നും ധർമ്മജൻ ബോൾഗാട്ടി പറയുകയാണ്. മുകേഷ് ഏട്ടനൊക്കെ ആരോപണ വിധേയരായിട്ടുള്ളവരാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണം. കേസെടുത്തതിനു ശേഷം അവർ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നും ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നു. സിനിമാ മേഖല നിങ്ങൾ പറയുന്നത് പോലെ മോശം മേഖലയൊന്നുമല്ല എന്നും അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും മോശക്കാരല്ല, നല്ല ആൾക്കാരുമുണ്ടെന്നും ധർമ്മജൻ ബോൾഗാട്ടി പറയുകയാണ്. നടൻ ഷൈൻ ടോം ചാക്കോ പറഞ്ഞതുപോലെ ഒരു മോന്തക്കിടിയിൽ തീരാവുന്നതേയുള്ളൂ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലെന്നും ധർമ്മജൻ ബോൾഗാട്ടി ചൂണ്ടിക്കാണിക്കുന്നു. പത്തിരുപത് പ്രാവശ്യം വഴങ്ങിക്കൊടുത്തിട്ട് ഒരു പ്രാവശ്യം എന്ന പരാതി പറയുന്നതിലല്ല അർത്ഥമെന്നും അത് ഒറ്റയടിക്ക് തീർക്കാവുന്നതേ ഉള്ളൂ എന്നും ധർമ്മജൻ ബോൾഗാട്ടി വ്യക്തമാക്കുന്നുണ്ട്. എ എം എം എ എന്ന സംഘടനയെ മൊത്തത്തിൽ കുറ്റപ്പെടുത്തുവാൻ പാടില്ല എന്നും എ എം എം എ എന്ന സംഘടന പിരിച്ചുവിട്ടാലും പറഞ്ഞുവിട്ടാലും ഒന്നും സംഭവിക്കുവാൻ പോകുന്നില്ല എന്നും ധർമ്മജൻ ബോൾഗാട്ടി പ്രതികരിക്കുന്നു. എ എം എം എ എന്ന സംഘടന ഒരുപാട് പേർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സംഘടനയാണ്. വലിയ ആൾക്കാരൊക്കെ വന്നിട്ട് ഭയങ്കര വലിയ വർത്തമാനമൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. എന്നാൽ പക്ഷെ അവരൊന്നും എ എം എം എയുടെ മീറ്റിംഗിന് വരാറൊന്നുമില്ല എന്നും ധർമ്മജൻ ബോൾഗാട്ടി ചൂണ്ടിക്കാണിക്കുന്നു. എ എം എം എ എന്ന സംഘടനയ്ക്ക് പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ പണമില്ലാതെ വന്ന സമയങ്ങളിൽ ലാലേട്ടൻ കയ്യിൽ നിന്നും സംഘടനയ്ക്ക് വേണ്ടി പൈസ ഇട്ടിട്ടുണ്ട് എന്നും ധർമ്മജൻ ബോൾഗാട്ടി ചൂണ്ടിക്കാണിക്കുകയാണ്. വർഷം മൂന്ന് കോടി രൂപയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ എ എം എം എ എന്ന സംഘടനയ്ക്ക് പിടിച്ചു നിൽക്കുവാൻ പറ്റൂ എന്നും എ എം എം എക്കല്ല വീഴ്ച പറ്റിയതെന്നും എ എം എം എ സംഘടനയിലെ ചില അംഗങ്ങളുടെ വ്യക്തിത്വങ്ങൾക്കല്ലേ എന്നും ധർമ്മജൻ ബോൾഗാട്ടി ചോദിക്കുകയാണ്. എ എം എം എ എന്ന സംഘടനയ്ക്ക് വേണ്ടി ഫണ്ടുണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിനൊക്കെ ലാലേട്ടനും മമ്മൂക്കയുമില്ലാതെ ഒരുത്തനും വിചാരിച്ചാൽ നടക്കില്ല എന്നും ധർമ്മജൻ ബോൾഗാട്ടി ചൂണ്ടിക്കാണിക്കുന്നു. അതാണ് അതിന്റെ സത്യമെന്നും ധർമ്മജൻ ബോൾഗാട്ടി പറയുകയാണ്. ദിലീപേട്ടനെ പുറത്താക്കിയപ്പോൾ താൻ വിചാരിച്ചതാണ് എ എം എം എയിൽ നിന്ന് പുറത്തു പോകണമെന്ന്. ഇനി ചിലപ്പോൾ താൻ സംഘടനയിൽ നിന്നും പുറത്തു പോയേക്കുമെന്നും ധർമ്മജൻ ബോൾഗാട്ടി വ്യക്തമാക്കുന്നുണ്ട്. യുവനടന്മാരെ തലപ്പത്ത് വെച്ചാൽ എ എം എം എ എന്ന സംഘടനയുടെ പ്രവർത്തനത്തിനുള്ള മൂന്ന് കോടി രൂപ കിട്ടിയെന്ന് വരില്ല എന്നും ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നു. പുതിയ ആൾക്കാർ വന്ന് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ എ എം എം എ എന്ന സംഘടന നന്നാകും. കുഞ്ചാക്കോ ബോബനൊക്കെ എ എം എം എയുടെ പ്രസിഡന്റായിട്ട് വരണം. വളരെ നല്ല വ്യക്തിത്വമാണ്, ഒരു പേരും കേൾപ്പിക്കാത്തയാളാണെന്നും ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നു. അതുപോലെ തന്നെ ദിലീപേട്ടൻ ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്റെ സന്തോഷം കൊണ്ടാണ് വസ്ത്രം പോലും മാറുവാൻ നിൽക്കാതെ അദ്ദേഹത്തെ കാണാൻ പോയതെന്നും അത് ഷോ ഓഫ് ആയിരുന്നില്ല, തന്റെ സന്തോഷമായിരുന്നുവെന്നും ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നു. അതുപോലെ തന്നെ ഇടവേള ബാബുവിന് സംഘടനയിലെ എല്ലാവരുടെയും കാര്യങ്ങൾ അറിയാമെന്നും സിദ്ദിഖിക്ക് ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് പോലും ഇടവേള ബാബുവാണ്. രണ്ടു വട്ടം വിളിച്ചാൽ ഇടവേള ബാബുവിനെ നമുക്ക് ഫോണിൽ കിട്ടുമെന്നുമാണ് എ എം എം എ എന്ന സംഘടനയെക്കുറിച്ചും എ എം എം എയിലെ അംഗങ്ങളുടെ രാജിയെക്കുറിച്ചും സംസാരിച്ചുകൊണ്ട് ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നത്.
അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പ്രമുഖ താരങ്ങൾക്കെതിരെ അടക്കമുണ്ടായ വെളിപ്പെടുത്തലുകളുടെ കൂടി പശ്ചാത്തലത്തിൽ താരസംഘടനയായ എ എം എം എയുടെ ഭരണസമിതി കൂട്ടത്തോടെ രാജിവെച്ചതിന്റെ ഞെട്ടലിൽ തന്നെയാണ് മലയാള സിനിമാ ലോകവും മലയാള സിനിമാ പ്രേക്ഷകരും. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മോഹൻലാലും ഭരണസമിതിയും ഒന്നടങ്കവുമാണ് രാജിവെച്ചിരിക്കുന്നത്. നിലവിലെ അമ്മ ഭരണസമിതിയും പിരിച്ചുവിട്ടിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ നടിമാർ രംഗത്ത് എത്തിയതിനു പിന്നാലെ എ എം എം എയിൽ കടുത്ത ഭിന്നതയുമുണ്ടായിരുന്നു. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട എ എം എം എയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും വനിതാ അംഗങ്ങൾ ഉന്നയിച്ചതോടെയാണ് എ എം എം എ കൂട്ടരാജിയിലേക്ക് എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.